ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ്, കഷ്ടകാലത്ത് അവിടുന്നാണ് അവരുടെ അഭയകേന്ദ്രം. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴാം അധ്യായം മുപ്പത്തൊമ്പതാം തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവരെയും നേഴ്സസ് ടൈമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓരോ സഹനത്തിലും അവിടുന്ന് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നൽകുന്ന പ്രത്യാശയാണ് നമുക്ക് കരുത്തും ബലവുമേകുന്നത്. ഇന്ന് U A E Umm Al Quwain nurses മിനിസ്ട്രിയിലെ ബിനോയ് ജിജി ദമ്പതികൾ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നിന്നതിനെപ്പറ്റി നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Praise the Lord.
Hallelujah.
Hallelujah.
Binoy ചേട്ടാ, നിങ്ങളുടെ കുടുംബത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കൂടുതലായിട്ട് കടക്കാം.
തീർച്ചയായിട്ടും. എൻ്റെ പേര് ബിനോയ് ചാക്കോ. ഇടുക്കി ഡയസിസിൽ കൈലാസം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ് ഞാൻ. ഇതെൻ്റെ ജീവിത പങ്കാളി.
എൻ്റെ പേര് ജിജി. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്ത മോൾ അന്ന, അവൾ കാനഡയിലെ സോഷ്യൽ വർക്കറായി ജോലി ചെയ്യുന്നു. ഇവൾ രണ്ടാമത്തെ മോൾ.
എൻ്റെ പേര് റോസ്മേരി. ആ, ഞാൻ second year nursing U S Philadelphia പഠിക്കുന്നു.
ബിനോയ് ചേട്ടാ, ചേച്ചി, നിങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും നേഴ്സിങ്ങിൽ എത്തി എത്തിച്ചേർന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് നിങ്ങൾ ഈശോയോട് എങ്ങനെയാണ് ചേർന്ന് ജീവിച്ചതിനെക്കുറിച്ചും അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഇതിനകത്ത് ഒരു സ്വല്പം കൂടുതൽ പറയാനുണ്ട് ബെൻസി. സാധാരണ എല്ലാവരും പ്ലസ് ടു അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു അടുത്തൊരു ഫർദർ സ്റ്റഡി എന്ന നിലയ്ക്ക് നേഴ്സിങ്ങിലോട്ട് പോകുന്നു, ഒരു അച്ഛനെ ജോലി എന്നുള്ള സാധ്യത തേടി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്ലസ് ടു പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, മറ്റ് സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ കുടുംബജീവിതത്തിലുണ്ടായി, അല്ലെ ഫാമിലി ലൈഫിലുണ്ടായി. അപ്പം എനിക്ക് ഒരു ജോലി അത്യാവശ്യമായിട്ട് വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പം ജീവിത പങ്കാളി ഓൾറെഡി ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് നേഴ്സിംഗ് പ്രൊഫഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുടുംബജീവിതത്തിലോട്ട് വരുന്നത്. അപ്പം എന്തെടുക്കണമെന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിൽ വന്നപ്പം എൻ്റെ മുമ്പിലൊരു ക്വസ്റ്റ്യനായിട്ട് വന്നത് ഇവളുടെ പ്രൊഫഷൻ പ്രൊഫഷനാണ്, നേഴ്സിംഗ് ആണ്.
ഉം, നേഴ്സിംഗ്. ഉം.
പിന്നെ അത് അങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ട് എടുത്തൊരു ഡിസിഷനല്ല. കാരണം കല്യാണത്തിന് മുമ്പ് തന്നെയാണെങ്കിലും കരിസ്മാറ്റിക് മറ്റു നവീകരണ പ്രസ്ഥാനങ്ങളിലൂടെ കർത്താവിനെ എനിക്ക് അറിയാൻ പറ്റി.
ആ
പിന്നെ അതിനേക്കാളും മുമ്പ് കുടുംബജീവിതത്തിൽ ഉള്ള പ്രാർത്ഥനകൾ, കുടുംബത്തിലെ പ്രാർത്ഥനകളൊക്കെ തമ്പുരാൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ കുറച്ച് കുറച്ച് ശക്തിയും ബലമൊക്കെ തന്നു. അപ്പം ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ കർത്താവ് ചില മെസ്സേജുകൾ നമുക്ക് തരും.
ആ
അപ്പം അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം എന്ത് ഡിസിഷൻ എടുത്താലും കർത്താവിൽ ആശ്രയിച്ചാണ് എടുക്കുന്നതെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് എന്ത് പഠിക്കണം, എന്ത് പ്രാർത്ഥിച്ചാലും എന്ത് എടുത്താലും കർത്താവ് അവിടെ അനുഗ്രഹിക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ആ ആ
കാരണം നമ്മൾ ചെയ്യരുതാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ വരരുതാത്തത് വരും. അതൊരു എൻ്റെ ജീവിത പങ്കാളി എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പം ഞങ്ങൾ ഡിസിഷൻ എടുത്തു നഴ്സിംഗ് പഠിക്കാം. അപ്പോൾ അതിന് ഇൻസ്പിറേഷൻ ആയത് പുള്ളിക്കാരത്തിയുടെ പ്രൊഫഷൻ തന്നെയാണ്.
ചേച്ചിയാണ്. ആ
അങ്ങനെ നമ്മളൊരു ജോലി എന്ന നിലയ്ക്ക് നഴ്സിംഗ് തിരഞ്ഞെടുത്തു. പിന്നെ ഈ തിരഞ്ഞെടുക്കുന്ന സമയത്തും നമ്മൾ ഒത്തിരി ക്രൈസിസിലാണ്. മൂത്ത കൊച്ച് ഒരു ഒരു വയസ്സ് പ്രായമേ ഉള്ളൂ, രണ്ടാമത്തെ കൊച്ച് ആറ് എട്ട് മാസം പ്രഗ്നൻ്റ് ആ ഒരു കാല പീരീഡിലാണ് നിൽക്കുന്നത്.
ആഹാ.
അങ്ങനെ നഴ്സിംഗ് നമ്മൾ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നഴ്സിംഗ് ഫീൽഡ് ഇത്രമാത്രം ഒരു നോബിൾ പ്രൊഫഷനാണെന്നോ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു ഹീലിംഗ് പ്രൊഫഷനാണ് ഇതെന്ന് എനിക്ക് ഞാൻ ചിന്തിച്ചിട്ടല്ല എടുക്കുന്നത്. പക്ഷേ എനിക്ക് അതിനെ എടുക്കാൻ പ്രേരിപ്പിച്ചത് കർത്താവിൻ്റെ വചനങ്ങൾ തന്നെയായിരുന്നു.
ആ. അപ്പം ചേച്ചീനെ സംബന്ധിച്ച് ചേച്ചിക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഞാൻ നേഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുത്തത് എൻ്റെ പി ഡി സി പഠനത്തിന് ശേഷം ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുക, അത് പെട്ടെന്ന് പഠിച്ച് ഒരു ജീവിതം ഒന്ന് സെറ്റിലാകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമായിരുന്നു അന്ന് അന്ന് അത് തിരഞ്ഞെടുത്തത്.
അതെ. ആ
അതിനുശേഷമാണ് നേഴ്സിംഗ് പ്രൊഫഷൻ്റെ വാല്യൂ ഇത്രമായിട്ട് മനസ്സിലാക്കിയെടുത്തത്.
ആ
അന്നത്തെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ പേരൻസിൽ നിന്നും എനിക്ക് നല്ലൊരു പ്രാർത്ഥനാ ജീവിതം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയായിരുന്നു. ആ
കുടുംബ പ്രാർത്ഥനയാണേലും bible വായിക്കുന്നത്, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത്, അതിനെല്ലാം എനിക്കൊരു മാതൃക എൻ്റെ മാതാപിതാക്കൾ തന്നെയായിരുന്നു.
അത് നമുക്ക് ഈ ബാംഗ്ലൂർ ലൈഫിൽ നമുക്ക് അത് അനുഭവപ്പെട്ടു. കാരണം നമ്മൾ ഒത്തിരി ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്. കാരണം കാര്യമായിട്ട് പൈസകളൊന്നും കൈ കരുതിക്കൊണ്ടല്ല പഠിത്തത്തിൽ ഇറങ്ങുന്നത്.
അതെ, ചേട്ടൻ പഠിക്കുന്നു, ചേച്ചി ജോലി ചെയ്യുന്നു, കുഞ്ഞുങ്ങൾ.
ആ പോരാത്ത രണ്ട് കുഞ്ഞുങ്ങൾ.
അതെ. ആ
അപ്പം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകം അത് ശ്രദ്ധിച്ചു. കാരണം എന്തെല്ലാം ക്രൈസിസ് വന്നാലും ഉയർച്ച വന്നാലും താഴ്ച വന്നാലും വിശുദ്ധ കുർബാന, കുടുംബ പ്രാർത്ഥന, ഉറച്ചുള്ള വിശ്വാസം.
ആ.
കാരണം ദൈവം തമ്പുരാൻ കൈവിടിയാലെന്നൊരു ബോധ്യം ആരുടെ ലൈഫിലുണ്ടെങ്കിലും അത് ഒരിടത്തും ഒരു പരാതിയുമായിട്ട് വരത്തില്ല.
അതെ. ആ.
നമ്മൾ മോശമായിട്ട് ആർക്കും ചെയ്യരുത്.
അതെ.
കാരണം അത് ഇവിടെ എപ്പോഴും എപ്പോഴും പറയും, നമ്മൾ എന്തെങ്കിലും മോശം മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വി are deserving something, നമുക്ക് ബാക്കിൽ തിരിച്ചു കിട്ടും.
ആ.
നമ്മൾ ആർക്കും ഒന്നും മോശമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ദൈവം ഉപരി നന്മയ്ക്കായിട്ടാണ് മാറ്റുന്നത്. പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, നമുക്ക് കിട്ടിയ പശ്ചാത്തലം, വീട്ടിൽ വായിച്ചുകൊണ്ടിരുന്ന bible അല്ലെങ്കിൽ അപ്പനായിട്ട് പറഞ്ഞു തന്ന bible വാക്യങ്ങളും, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റുന്നു.
ആ. ആ. അതെ.
ഇത് ഞങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങൾ എടുക്കുമായിരുന്നു.
ആഹാ.
അപ്പം തന്നെ സ്നേഹിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ കർത്താവ് സ്നേഹിക്കുന്ന വ്യക്തികൾ, പിന്നെ തൻ്റെ പദ്ധതി, ബാക്കി ഓരോ bible വേർഡ്സിലും ഒരു വലിയ ഒരു സംഭവം ഉണ്ട്. കാരണം തൻ്റെ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കും ഒരു ദിവസം കൊണ്ട് ദൈവം ഒരുക്കിയിട്ട ഒരു പദ്ധതിയാണെന്ന്. അല്ല, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ക്രൈസിസ് വരാൻ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നത് കല്യാണം കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങൾ ധ്യാനകേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു വ്യക്തി ഒരു പ്രൊഫസി എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു, അതായത് നിങ്ങളുടെ ജീവിതത്തിലല്ലേ ഇന്ന പോലത്തെ ക്രൈസിസ് വരാൻ പോകുന്നു, ഇങ്ങനെ വീട്ടിലിങ്ങനെ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാകും.
ഉം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വളരെയധികം ശക്തമായിട്ട് പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലും പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും ചേർന്ന് നിന്ന് കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അതിജീവിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് അനുഗ്രഹം തന്നത്.
തീർച്ചയായിട്ടും.
അതിനകത്ത് ഒരു കാര്യമുണ്ട് ബിൻസി, കർത്താവ് ഒരു വാഗ്ദാനം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഫുൾഫിൽ ചെയ്യും. നമ്മൾ വചനത്തിൽ ആഴമായിട്ട് വിശ്വസിക്കുക. നോർമലി ലൈഫ് ഇപ്പം നമ്മളൊരു ക്രൈസിസ് വരുമ്പോൾ ഓടി ഒത്തിരിയേറെ നമ്മൾ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ എന്നുള്ളതല്ല. കർത്താവ് ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ അത് നിറവേറും. രണ്ടാമത് നമ്മുടെ റുട്ടീൻ ലൈഫ്, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, നോർമലി ഉള്ള കുടുംബ പ്രാർത്ഥനകളും പങ്കെടുക്കുന്നു. അങ്ങനെ പോയാൽ കർത്താവ് അത് നടത്തിയിരിക്കും. അത് നമുക്കൊരു ഒരിടത്തും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വരുത്തിയിട്ടില്ല.
ആ.
നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ പ്രൊഫഷണൽ മേഖലയിലും ഒരിടത്തും.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും തന്നെ ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേച്ചിയും ബിനോയ് ചേട്ടനും രണ്ടുപേരും ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. അപ്പം മക്കളുടെ കാര്യങ്ങളിൽ നിങ്ങളെങ്ങനെയായിരുന്നു അവർക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങൾ പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്?
ബിൻസി, ഞങ്ങളുടെ ജോലി മേഖലകൾ ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആത്മീയ ആത്മീയ മേഖലകളെ തളർത്തിയിട്ടില്ല.
ആ.
അത് ഞങ്ങൾ ഞങ്ങളിവിടെ ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ ഇല്ലേലും മക്കൾ കുടുംബ പ്രാർത്ഥനയിൽ സജീവമായിട്ട് ആ കൃത്യസമയത്ത് തന്നെ ചെല്ലുവാൻ ചെല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, എല്ലാ ദിവസവും ഓരോ വചനങ്ങൾ എഴുതി വെച്ച് വായിക്കുക.
ആഹാ.
അത് ഞങ്ങൾക്കിവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡിൽ എല്ലാ ദിവസവും വചനം എഴുതി വെക്കുക, അത് കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുക. ഇതെല്ലാം
ഇന്ന് ഇന്നത് ചെയ്യണമെന്ന് നമ്മൾ അവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയല്ല, ഞങ്ങളത് ചെയ്ത് കാണിക്കും.
അവരായിട്ട് ചെയ്യുകയാണ്. ആ
പിന്നെ
അത് ചെയ്ത് കാണിക്കുമ്പോൾ അവരത് ഫോളോ ചെയ്യുന്നു.
ആഹാ
പിന്നെ ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുക, അതിന് അതിന് ശേഷം പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി നന്ദി പറയുക, ഇതെല്ലാം ഞങ്ങൾ അന്ന് പഠിപ്പിച്ചതാണ്. അത് ഇന്നും അവർ വളരെ ആത്മീയതയോടുകൂടി ചെയ്യുകയും ദൈവത്തെ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജോലി മേഖലകൾ ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് തടസ്സമായിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പിന്നെ പ്രാർത്ഥിക്കുമ്പം സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ. ഇപ്പം നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലല്ലോ നമ്മുടെ പ്രാർത്ഥനയുടെ ഇതിൽ വരുന്നത്.
അതെ
ദൈവം നമുക്കെല്ലാം തരുന്നു, ചോദിക്കുന്നത് തരുന്നു, ചോദിക്കാത്തതും ദൈവം ആഗ്രഹിക്കാത്തത് പോലും തമ്പുരാൻ തരുമ്പം അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക.
അതെ.
അപ്പം അത് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ചില മെത്തേഡുകളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ കർത്താവ് തീർച്ചയായിട്ടും അതിനെ മാനിക്കും. കാരണം നമ്മുടെ ഒരു ചെറിയ
അതിനെപ്പറ്റി ബിനോയ് ചേട്ടൻ കുറച്ച് കൂടുതലൊന്ന് പറയാമോ? എന്താണ് പറഞ്ഞു കൊടുത്തത്?
അത് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മറ്റുള്ള പലർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചപ്പം അത് വളരെ സക്സസ്ഫുള്ളായിട്ട് കണ്ടു.
ആ
പ്രത്യേകിച്ച് നമ്മൾ ധ്യാനകേന്ദ്രത്തിലൊക്കെ കണ്ടിട്ടുള്ള പോലെ കല്ലുകൾ വിതറിയിട്ട് അതിന് മേലെ മുട്ട മുട്ടമേൽ നിന്ന് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ പിള്ളേരത് അതിന് ഞങ്ങൾ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ തീക്ഷ്ണതയിൽ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അത് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മക്കൾ പരിശുദ്ധാത്മാഭിഷേകത്താൽ തന്നെയാണ് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
അതെ, തീർച്ചയായും.
പിന്നെ വചനങ്ങൾ വചനങ്ങൾ ഇങ്ങനെ ബൈബിളും നമ്മൾ അവരോട് കുടുംബ പ്രാർത്ഥനകളിൽ അവർക്ക് വായിക്കാൻ തുടങ്ങാൻ തുടങ്ങിയ തൊട്ട കാലങ്ങളിൽ തൊട്ട് അവരാണ് bible പ്രാർത്ഥനകളിൽ വായിക്കുന്നത്. അവരെ കൊണ്ട് വായിപ്പിക്കും. വായിപ്പിക്കുക മാത്രമല്ല, അത് എഴുതി വെച്ച് വെച്ചിട്ട് പഠിക്കാൻ പറയും, പഠിച്ച് കേൾപ്പിക്കും.
ആഹാ
അത് ഇന്നും അവരത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. പിന്നെ കുർബാനയുടെ കാര്യത്തിലായാലും കൊന്തയുടെ കാര്യത്തിലായാലും പ്രാർത്ഥനയുടെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ഓക്കെ. അപ്പം പരിശുദ്ധ കുർബാനയിൽ കുഞ്ഞുങ്ങൾ, അതിനെപ്പറ്റി ബിനോയ് ചേട്ടനൊന്നും പറഞ്ഞില്ല. പരിശുദ്ധ കുർബാനയിൽ കുഞ്ഞുങ്ങൾ പങ്കെടുക്കുന്ന കാര്യങ്ങളും അതെങ്ങനെയാണ് ആ കുട്ടികൾ അതിനെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച കാര്യങ്ങളും അതിനെപ്പറ്റി എന്താ ബിനോയ് ചേട്ടന് പറയാനുള്ളത്? വിശുദ്ധ കുർബാന സ്വീകരിച്ച ആ സമയത്തെ ഒരു കാര്യങ്ങളൊക്കെ.
പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ്, അവരുടെ ഹോളി കമ്മ്യൂണിന് മുമ്പ് ഈ ജീവിത പങ്കാളി അതിന് പ്രത്യേകിച്ചൊരു ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു. ഒരു വർഷത്തോളം അല്ലേ, ഒരു വർഷത്തോളം അതിന് പ്രത്യേകിച്ച് പ്രാർത്ഥനയും മുട്ടയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വർഷത്തോളം പ്രാർത്ഥിക്കുകയും പിന്നെ അതിനുവേണ്ട വേറെ പ്രാർത്ഥനാ ക്രമീകരണമൊക്കെ നടത്തി ഹോൾ bible ഒന്നോ രണ്ടോ പ്രാവശ്യം വായിപ്പിച്ച് എന്താണ് ഹോളി കമ്മ്യൂണിയൻ, അതിനകത്ത് എന്താണ് നടക്കാൻ പോകുന്നത്, ഇനിയുള്ള ലൈഫിൽ ഹോളി കമ്മ്യൂണിയൻ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ള എല്ലാ ആസ്പെക്ട്സിനേക്കാളും ഹോളി കമ്മ്യൂണിയൻ എന്താണ് പ്രത്യേകത ഉള്ളതെന്ന് പിള്ളേർ സ്വീകരി കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കത് മനസ്സിലാക്കി.
ഒരു വർഷത്തോളം കൊടുത്തു.
മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർ ആ കുർബാന സ്വീകരിക്കാനായിട്ട് പോകുന്നത്.
ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞത്. ആ
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവർക്കത് ഇന്നും അത് അത് അതത് അവരത് വളരെ വിശദമായിട്ട് സൂക്ഷിക്കുന്നു.
അതെ, അത് വളരെ നല്ല കാര്യമാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് എന്താണ് ദിവ്യകാരുണ്യ സ്വീകരണം, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റി. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു വർഷം എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സമയമല്ല. അത് നിങ്ങൾ വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ആ ഉം.
പിന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടത്തിൽ ജോലി ചെയ്യുന്നവരോട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈശോനെ പറ്റി നിങ്ങൾ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്?
ബെൻസി, ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, നേഴ്സിംഗ് എന്ന് പറയുന്ന ഈ പ്രൊഫഷൻ ഞാൻ തിരഞ്ഞെടുക്കുന്നത് ഒരു ജീ ജീവിക്കാനുള്ളൊരു മാർഗം, അവിടെ കർത്താവ് ഇടപെടും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലോട്ട് തിരഞ്ഞെടുക്കുന്നത്.
വരുന്നത്?
പക്ഷേ തിരഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഈ ജോലി മേഖലയിലോട്ട് കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ഞാൻ തിരഞ്ഞെടുത്തതല്ല, എന്നെ കർത്താവ് ഇതിലോട്ട് കൊണ്ടുവന്നെത്തിച്ചതാണ്. കാരണം വചനവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതമൊക്കെ ദൈവം എന്തോ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമായത് ഇതിനകത്ത് വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു രോഗിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരാളെ ഏത് രീതിയിൽ വേണം, ആസ് എ പ്രൊഫഷൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം. ഒരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞു, ഡോക്യുമെൻറ്റ് ചെയ്ത് നമ്മൾ ഒഴിവായിപ്പോയി, അത് ഒരു രീതി.
അതെ.
നേരെ മറിച്ച് ഒരു പേഷ്യൻ്റ് വരുന്നു, അവന് മെഡിസിൻ കൊടുത്തു, അവൻ്റെ കൂടെ രണ്ട് മിനിറ്റ് നിന്നു, ആരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരാളായാലും ചില സമയങ്ങളിൽ നമുക്ക് വളരെ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ മറ്റ് ആളുകൾ വരുമ്പം ഞങ്ങൾ അവരോട് ചോദിക്കും, സഹിക്കാൻ മേലാത്ത വേദനയായിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ കുറേ നേരം മെഡിസിൻ, നമ്മുടെ മെഡിസിൻ മുഴുവൻ തീർന്നു, കൊടുത്ത് തീർന്നു, വേദന തീരുന്നില്ല.
ഉം.
അപ്പം ചോദിക്കും, ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ.
ഉം.
അപ്പോൾ തലേ കൈവച്ച് തന്നെ ആ കട്ടൻ മൂടിയിട്ടിട്ട് അവിടെ നിന്ന് തലേ കൈവച്ച് പ്രാർത്ഥിക്കും.
ആ.
പ്രാർത്ഥിച്ചിട്ട് I C യുവിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നു, വാർഡിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇവർ വന്നേച്ച് നമ്മോട് പറയുന്നു, നമ്മോട് ചോദിക്കുന്ന ചില വാക്കുകൾ നമ്മളൊരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അതാണ് ഈ നേഴ്സസ് മിനിസ്ട്രിയിൽ നിന്നിട്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, അല്ലെങ്കിൽ എൻ്റെ റിട്ടേൺ അതാണ്.
ആഹാ.
കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് as usual as a nurse അങ്ങനെ പോകും. പക്ഷേങ്കിൽ ഇവരിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷം, ഇവർക്ക് ഇവർ നമ്മോട് ചോദിക്കും, are you a Christian ചോദിക്കും, അതാണ് എൻ്റെ ബെനിഫിറ്റ്.
ആഹാ. അതെ, അത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ കർത്താവിനെ പ്രഘോഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അതൊരു വലിയ കാര്യം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ, അത് തന്നെയല്ല, എനിക്ക് വേർഡ് ഓഫ് ഗോഡ് പല സമയങ്ങളിലും പലരോടും പറയാൻ എനിക്ക് അവസരമായി. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ ഈ ഒരു മേഖലയിൽ ആരാണ് ഈശോ, ആരാ ഈശോ സാധാരണ ഒരു മനുഷ്യനാണോ അല്ലെ വെറും അങ്ങനെ അല്ലാതെ കണ്ട് കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആയിട്ട് കർത്താവിനെ കുറിച്ച് പറയാൻ, അല്ലെങ്കിൽ എന്നെ നിന്നെ സൗഖ്യപ്പെടുത്തിയത് ഞാൻ പ്രാർത്ഥി നമ്മോട് പ്രാർത്ഥന സഹായം ചോദിക്കും.
അതെ. അതെ.
അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇന്ന ആളോടാണ്, അപ്പോൾ ആ വ്യക്തി പറയണം പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന ആളോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ പറയും.
ആഹാ.
അത് അത് ഒത്തിരി എഫക്റ്റീവാണ്.
ഒരു ഒരു അതൊരു വചന പ്രഘോഷണമാണ്.
അവർക്ക് പിന്നീട് പിന്നീട് നമ്മോട് ചോദിക്കുന്നുണ്ട്, കാരണം പറയുന്നുണ്ട് എനിക്ക് പ്രാർത്ഥന സഹായം വേണം.
അതൊരു അതെ അതെ. ആഹാ ഹാ. അതൊരു നല്ല കാര്യമാണ്.
അത് നമുക്ക് അത് ഈ നേഴ്സസ് മിനിസ്ട്രിയാണ് നമ്മുടെ സപ്പോർട്ട്.
അപ്പം ചേച്ചി, അതെ അതെ
ഞാനും ബിൻസിയോട് പറഞ്ഞല്ലോ, ഞാൻ നേഴ്സിംഗ് തിരഞ്ഞെടുത്തത് ഒരു വേഗം ഒരു ലൈഫ് സെറ്റിലാകാൻ വേണ്ടി മാത്രമാണ്. അന്നൊക്കെ ഞാനത് എനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയങ്ങളായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം നേഴ്സസ് മിനിസ്ട്രിയിൽ കയറിയതിന് കയറിയതിൽ പിന്നെ അവിടുത്തെ ഗ്യാതറിങ്, prayer, മറ്റ് നേഴ്സുമാരുടെ സാറ്റർഡേ പ്രെയറുകൾ, മറ്റ് നേഴ്സുമാരുടെ ദൈവത്തോട് ചേർന്ന് നിന്നുള്ള അവരുടെ ജോലി മേഖലകൾ, അവരുടെ
സാറ്റർഡേ പ്രയറുകൾ, അവരുടെ സാക്ഷ്യമൊക്കെ.
അതെ അതെ.
സാക്ഷ്യങ്ങൾ, ഇതെല്ലാം എൻ്റെ അതെ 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 അവരുടെ ആത്മീയ ജീവിതം, അവരുടെ ജോലി മേഖലയിലുള്ള ആത്മീയമായൊരു ജോലി, ഇതെല്ലാം എനിക്കും ഒത്തിരി.
ഒരുപാട് പ്രാർത്ഥിക്കുന്നവരുണ്ട് നമ്മുടെ നഴ്സസ് മിനിസ്ട്രിയിൽ, ഒരുപാട് പ്രാർത്ഥിക്കുന്നവർ.
കാരണം ഇന്നലെ നഴ്സിംഗ് മിനിസ്റ്റർ കയറിയിട്ട് ഇന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, ലീഡ് ചെയ്യുന്നു, അതൊക്കെ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ നേഴ്സസ് മിനിസ്ട്രി നമുക്ക് ശക്തമായിട്ടുള്ള ഒരു
അതുപോലെ തന്നെ അന്ന് ആ
ആ
പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രചോദനമാണ് തരുന്നത്.
അതെ
പ്രത്യേകിച്ച് നമ്മുടെ വീക്കിലി പ്രെയറൊക്കെ നമുക്ക്.
ഒരു കുടുംബം പോലെ നമ്മൾ എവിടെ എങ്ങനെയായാലും നമുക്കൊരു കുടുംബം റിട്ടേൺ നമുക്ക് തിരിച്ചു വന്നാൽ സ്വീകരിക്കാനൊരു സ്ഥലമുണ്ട്.
അതെ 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 അതെ.
അത് നമുക്ക് നഴ്സിംഗ് മിനിസ്ട്രി വലിയൊരു ഹെൽപ്പാണ്.
അതിനു മുമ്പ് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം prayer ചൊല്ലിക്കൊണ്ട് പോയിരുന്ന ഒരു സാഹചര്യം വിട്ടുമാറി ഇപ്പം നമ്മൾ ചെയ്യുന്ന സ്ഥാ ജോലി സ്ഥാപനത്തിന് വേണ്ടി, പേഷ്യൻറ്റുകൾക്ക് വേ പേഷ്യൻറ്റിന് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു.
നാളെ വരാൻ പോകുന്ന പേഷ്യൻറ്റിന്, ഇന്നലകളിൽ കഴിഞ്ഞു പോയ പേഷ്യൻ്റ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
ആഹാ.
അതാണ് നേഴ്സസ് മിനിസ്ട്രിയിൽ വന്നിട്ടുള്ള ഒരു ആത്മീയമായ ഉണർവ്.
അതെ അതെ. അപ്പം മോളോട് ചോദിക്കാനുള്ളത്, മോക്ക് നേഴ്സിംഗ് തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രചോദനം എവിടെ നിന്നായിരുന്നു? അപ്പയുടെയും അമ്മയുടെയും കയ്യിൽ നിന്നാണോ, അല്ലെ മോള് തന്നെ തിരഞ്ഞെടുത്തതാണോ?
ഞാൻ നഴ്സിംഗ് തിരഞ്ഞെടുക്കാൻ കുറേ റീസൺസ് ഉണ്ടായിരുന്നു. ആദ്യത്തേത് മെയിൻ ബേസിക് റീസൺ എന്ന് പറയുന്നത് അപ്പയും അമ്മയും നഴ്സുമാരാണ്. സോ അവർ അവരുടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു, അവർ ഓരോ പേഷ്യൻസായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്ന് ഷെയർ ചെയ്യുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ലൈക്ക് അത് ടു ആൻ എക്സ്റ്റെൻറ്റ് ഇൻസ്പയർ ആയി. ലൈക്ക് നഴ്സിംഗ് എനിക്കും അങ്ങനെയാണ്, എനിക്കും അങ്ങനെ പേഷ്യൻസായിട്ട് ഡീൽ ചെയ്യണം, അങ്ങനെ കുറേ അവിടെ അവരുടെ സൈഡിൽ നിന്ന് കുറേ അങ്ങനത്തെ ഇൻസ്പിറേഷൻ കിട്ടി. പിന്നെ സെക്കൻഡ്ലി ഞാൻ പേഴ്സണലി ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ലൈക്ക് നഴ്സിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷൻ ജസ്റ്റ് ലൈക്ക് ഒരു പ്രൊഫഷനായിട്ട് കാണുന്നത് സെപ്പറേറ്റ്, പക്ഷെ ഞാനതൊരു കോളിംഗ് ആയിട്ട് കാണുന്നു, ഒരു calling to heal, calling to help.
യാ.
Because bible ഇൽ പറഞ്ഞിട്ടുണ്ട് that Dev Jesus he himself came to serve rather than to be served. എന്ന് വെച്ചാൽ not just to be served, but ആൾക്കാരെ സെർവ് ചെയ്യാൻ, ഹീൽ ചെയ്യാൻ, അവരുടെ കൂടെ നിൽക്കാൻ, അവരുടെ കൂടെ നിൽക്കാൻ. Because hospital sector നോക്കുമ്പോൾ മോസ്റ്റ് വൾണറബിൾ ലൈക്ക് പേഷ്യൻസ് നമ്മളുടെ അടുത്ത് വരുമ്പോൾ തന്നെ they are very vulnerable. അവർ വീക്കാണ്, മെൻ്റലി വീക്കാണ്, ഫിസിക്കലി വീക്കാണ്. സോ അവരുടെ കൂടെ നിൽക്കാൻ, അവർക്കൊരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാൻ, അത് ഈ നഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ അതിനെ എൻകറേജ് ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ, വളരെയധികം സപ്പോർട്ട് ചെയ്യും.
സോ അത് അതാണ് എൻ്റെ ലൈക്ക് റീസൺ നഴ്സിംഗ്. എനിക്ക് അറിയാം ലൈക്ക് എൻ്റെ ഉള്ളിൽ I have enough compassion to give the to give the world, to give people around me. So അതും ഒരു റീസൺ, അത് എന്നെ വളരെയായിട്ടും നഴ്സിംഗിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്തു.
ആ, മോളിപ്പം പഠിക്കുന്നത് അമേരിക്കയിൽ ഫിലാഡൽഫിയയിലാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് അ- നമ്മളൊക്കെ ഇപ്പോൾ അമേരിക്കനെ പറ്റി കർണ കേട്ടേക്കുന്നത് അവിടെ ഒത്തിരി ഒരുപാട് വേൾഡ്ലി പ്രഷേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് പിയർ ഗ്രൂപ്പിൻ്റെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടാവുന്നു. പക്ഷെ മോൾ എങ്ങനെയാണ് ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അതിലൊന്നും അകപ്പെടാതെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ പേഴ്സണൽ പ്രെയറാണ്. ദൈവത്തോട് ചേർന്നിരിക്കാനും വിശ്വാസത്തിൽ വളരാനും. അപ്പോൾ ഈ കുർബാനയ്ക്ക് പോകുമ്പോൾ, കുർബാനയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ദൈവാനുഗ്രഹം, പിന്നെ bible വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് ജീവിതത്തിൽ കേൾക്കുക മാത്രമല്ല, പക്ഷെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും അത് ദൈവത്തിൻ്റെ സ്നേഹം ഓരോരുത്തർക്കും പകർന്നു കൊടുക്കാനും എല്ലാം ഇൻസ്പയർ ചെയ്യുന്നത് ത്രൂ പേഴ്സണൽ ജേർണി വരെ ആയിട്ട്. പിന്നെ അടുത്തെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നമ്മളുടെ ചുറ്റിലുള്ള ആൾക്കാർ. സോ you S U എസിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ തിന്മയിൽ വീഴാനുള്ള ചാൻസസും കൂടുതലാണ്. ആൾക്കാരങ്ങനെയാണ്, പ്രായം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ചുറ്റിലുള്ള ആൾക്കാർ തിന്മയിൽ അകപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ സ്വ സ്വാഭാവികമായിട്ട് അവരുടെ കൂടെ പോകും. ബട്ട് നമ്മൾ ഞാൻ ഞാൻ അവിടെ പോകുന്നതിന് മുമ്പ് തൊട്ട് തന്നെ എൻ്റെ prayer എന്താണെന്ന് വെച്ചായിരുന്നെങ്കിൽ എനിക്ക് നല്ല ഫ്രണ്ട്സ് കിട്ടണം. നല്ല ഫ്രണ്ട്സ് പറഞ്ഞ നല്ല ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എപ്പോഴും കൂടെ നിൽക്കുന്ന, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഹോളി ഗ്രേസ്ഫുൾ ഫ്രണ്ട്സ് വേണമെന്നും. സോ അതാണ് ദൈവം എനിക്ക് തന്നത് അവിടെ പോയാലും അവിടെ പോയിട്ട്. സോ അതുകൊണ്ടാണെങ്കിൽ എനിക്ക് ദൈവത്തോട് ചേർന്ന് കൂടുതൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ, കാരണം നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ ദൈവത്തിനെ കുറിച്ച് സംസാരിക്കുന്നതും കൂടുതൽ ഓരോരുത്തരുടെ faith ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇൻസ്പ ഇൻസ്പിറേഷൻ കിട്ടും. അപ്പോൾ നമ്മളും നമ്മളുടെ faith ദൈവത്തോട് കൂടുതൽ കൂടുതൽ ചേർന്നിരിക്കാനും തീക്ഷ്ണമായിട്ട് വളരാനും ഒക്കെ നമ്മളെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പം മോള് ഒത്തിരി ഒരുപാടധികം പേഴ്സണൽ പ്രെയറിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരെന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു ഗ്രൂപ്പിനെയാണ് മോൾക്ക് തന്നേക്കുന്നത്, ഒരു നല്ല കമ്മ്യൂണിറ്റീനെയാണ് മോൾക്ക് തന്നേക്കുന്നത്. കാരണം നിങ്ങളുടെ faith, നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ളൊരു കൂട്ടുകാരെയാണ് മോൾക്ക് തന്നേക്കുന്നത്. അപ്പം ഈശോയോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമീൻ. Thank you aunty.
ചേച്ചി, അപ്പം ചേച്ചി ശുശ്രൂഷ ചെയ്യുന്ന രോഗികളിലേക്കും കൂടത്തി ജോലി ചെയ്യുന്നവരിലേക്കും ചേച്ചി എങ്ങനെയാണ് കർത്താവിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ ചേച്ചി അവർക്ക് വേണ്ടി എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്നൊന്ന് പറയാവോ?
ബിൻസി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത് എനിക്കൊരു ജോലി കിട്ടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമായിരുന്നു. അന്ന് കാലത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോകും, അത് അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു. അതിനുശേഷം നേഴ്സസ് മിനിസ്ട്രി വന്നതിന് ശേഷം അവിടുത്തെ ഗ്യാതറിങ്, prayer, പിന്നെ നല്ല നേഴ്സുമാരുടെ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന നേഴ്സുമാരുടെ ജീവിതാനുഭവങ്ങൾ, അവരുടെ ജോലി മേഖലയിലുള്ള അനുഭവങ്ങൾ, ഇതെല്ലാം എന്നെ ഒത്തിരി സ്വാധീനിച്ച് എൻ്റെ കുടുംബജീവിതത്തിലും ജോലി മേഖലകളിലും എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് വളരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അന്ന് പേഴ്സണൽ prayer എനിക്ക് വേണ്ടി മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആ അവസ്ഥ മാറ്റി ഞാൻ രോഗികൾക്ക് വേണ്ടി, എൻ്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്ക് വേണ്ടി, ജോലി സ്ഥാപനത്തിന് വേണ്ടി, എൻ്റെ കൺമുമ്പിൽ കാണുന്ന ഓരോ രോഗികൾക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ അവരോട് ഈശോയെക്കുറിച്ച് പറയാനും സാധിച്ചു.
ഓക്കെ, സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
സമർ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ജോലി ജോലി മേഖലേനെ പറ്റി കൂടത്തി ജോലി ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അതെ അതെ.
അതുപോലെ തന്നെ കിട്ടുന്ന രോഗികളെക്കുറിച്ച് രോഗികളോടെല്ലാം കർത്താവിനെ പറ്റി പ്രഘോഷിക്കാനും കർത്താവിന് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാനൊക്കെ ദൈവം നിങ്ങൾക്ക് ഒരവസരം തന്നു. ഇനി അടുത്തതായിട്ട് ബിനോയ് ചേട്ടനോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോയിട്ടാണ് നിങ്ങൾ നഴ്സിങ്ങിലേക്ക് വന്നത്. അതിനുശേഷം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾസിൽ കൂടെ കടന്നു പോയെന്ന് നിങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പേര് നമുക്ക് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്താണ് പറയാനുള്ളത്?
ബെൻസി ഇത് പറയുമ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നൊരു കൊന്ത.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഈ കൊന്ത എൻ്റെ കയ്യിലുണ്ട്.
ആഹാ ആഹാ
ഇതേ കൊന്ത. ഇത് പറയുമ്പം ഇരുപത്തിനാല് വർഷം കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ എത്രയേറെ കാര്യങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കാമല്ലോ.
അതെ, ഉറപ്പായിട്ടും.
പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെ നോക്കുമ്പം പല സമയങ്ങളിലും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം സാധാരണ രീതിയിൽ നോക്കുമ്പോൾ ഒത്തിരിയേറെ വർഷം പ്രാർത്ഥിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ നമുക്കത് ചില കാര്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നത്.
അതെ
നമ്മളൊരു കർത്താവിൽ ആശ്രയിച്ച് വിശ്വസിച്ച് വചനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് കേൾക്കുന്ന പ്രേക്ഷകരോടായാലും എല്ലാം പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഒരിക്കലും ഒരു പ്രാർത്ഥനയിലും നമ്മൾ നിരാശ പാടില്ല. കർത്താവ് ഒരു കാര്യം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നടത്തി തന്നിരിക്കും. പക്ഷേങ്കിൽ അതിന് കാലതാമസം വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തോ വലിയ നന്മകൾ വരാനാണ് നമ്മളിത് കർത്താവ് ഇത് ഒരുക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കണം.
അതെ.
വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ പങ്കെടുക്കുന്നതെങ്കിൽ നമുക്ക് പറ്റുന്നത് പോലെ, ഇപ്പം നമുക്ക് നൂറ് ശതമാനം നമുക്ക് പറ്റത്തില്ലായിരിക്കും, പക്ഷെ പറ്റുന്നത് പോലെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പങ്കെടുക്കുക. നമ്മളൊരു പ്രാർത്ഥന ചെല്ലുമ്പോൾ, സ്വർഗ്ഗസ്നാതാവെ ചെല്ലുമ്പം അതിന് ഒരു പത്ത് പ്രാവശ്യം ചെല്ലുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്നത്. അത് ചെല്ലുക. പിന്നെ ഒരു വചനമേ നമ്മൾ നമുക്കുടെ ജീവിതത്തിലുള്ളൂ എങ്കിൽ ആ ഒരു വചനം മതി നമ്മുടെ ജീവിതത്തെ മുഴുവൻ വേണ്ടി മാറ്റാനും കർത്താവിലേക്ക് അടുപ്പിക്കാനും.
മാറ്റാൻ വേണ്ടി.
ഒറ്റ വചനം മതി.
അതെ
ഒരൊറ്റ വചനം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബജീവിതം മുഴുവൻ നേരെ തമ്പുരാൻ കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് ആരെങ്കിലും ഒരു വർഷമായിട്ട് പ്രാർത്ഥിച്ച ഒരു കാര്യം, രണ്ട് വർഷമായിട്ട് പ്രാർത്ഥിച്ചു, മൂന്ന് വർഷം പ്രാർത്ഥിച്ചു, ഇല്ല ഏഴും എട്ടും വർഷം പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഓരോ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തേക്കുന്നത്, ഒറ്റ ദിവസം കൊണ്ടല്ല.
അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു വ്യക്തി പ്രാർത്ഥനാ ജീവിതത്തിൽ മടുപ്പ് തോന്നരുത്, കർത്താവിൽ നിന്ന് അകന്നു പോകരുത്, വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകരുത്. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
അതെ അതെ ഉറപ്പായിട്ടും.
അത് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് ചെയ്തിരിക്കും.
അതെ
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ജീവിതം അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, കർത്താവ് എന്ത് വാഗ്ദാനം ചെയ്തിരിക്കുന്നു അതെല്ലാം പൂർത്തിയാകും. പ്രത്യേകിച്ച് bible ഇൽ എന്ത് എഴുതപ്പെട്ടിരിക്കുന്നുവോ അത് പൂർത്തിയാക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതം വഴിയാണ്.
അത് നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന
അതെ, എഴുതപ്പെട്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് വർഷം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കാണേലും നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് മക്കളെ നല്ല രീതിയിൽ വളർത്തുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തമാ വ്യക്തിപരമായ ജീവിതത്തിലുള്ള പ്രാർത്ഥനകൾക്കും എല്ലാം നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ബിൻസി, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിനോട് തീരുമാനം ചോദിച്ചിട്ടാണ് എടുക്കുന്നത്. അത് ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ സമർപ്പിക്കും, വചനം എടുത്ത് വായിക്കും. അതിനുശേഷം മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുള്ളൂ. അതിന് ഞങ്ങൾക്ക് ദൈവം ഒരു മറുപടി വചനത്തിലൂടെയാണേലും വിശുദ്ധ കുർബാനയിലൂടെയാണേലും ഞങ്ങൾക്ക് തരാറുണ്ട്. കുഞ്ഞ് കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിട വിട്ടപ്പോഴും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ദൈവത്തിനോട് ചോദിച്ച് വചനത്തിൽ വിശ്വസിച്ച് ആണ് അവരെ വിട്ടത്. അതുകൊണ്ട് അവർ ദൈവത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
നിങ്ങൾ ഓരോ കാര്യം ചെയ്യുന്നതിന് മുമ്പ് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ഓരോ തീരുമാനവും എടുത്തുകൊണ്ടിരുന്നത് അത് നിങ്ങൾ പ്രത്യേകിച്ച് കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് അവരെ വിടുന്ന കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എല്ലാം നിങ്ങൾ ഈശോയോട് ചേർന്ന് ജീവിക്കാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുള്ളവരാണ്. അത് തന്നെ എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ നൽകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള സകല നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.